ഈ വീഡിയോ നിങ്ങളൊന്ന് കണ്ടിട്ട് പോകണം. മാപ്പിളയെ സ്നേഹിച്ച സാമൂതിരിക്ക് ഹൈദർ കൊടുത്ത സമ്മാനം സുന്നത്തായിരുന്നു. Chumarezhuth-ന്റെ റിയൽ ഹിസ്റ്ററിയിലേക്ക് നിങ്ങൾക്ക് ഹാർദവമായ സ്വാഗതം. പല ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ചരിത്രകാരന്മാരും വംശീയത എഴുത്തിൽ വാരി വിതറിയിട്ടുണ്ട്. അതിലൊരാളാണ് ഫുള്ളർട്ടൺ. മുൻവിധിയും സ്വന്തം വികാരങ്ങളും പ്രകടിപ്പിക്കുന്ന എഴുത്തുകാരനായിട്ടാണ് അദ്ദേഹത്തെ ചരിത്രം വിലയിരുത്തുന്നത്. അദ്ദേഹമാണ് മൈസൂർ സേന കടന്നു വന്നപ്പോൾ പാലക്കാട് കോട്ട ഉപേക്ഷിക്കാൻ കാരണം ദിവസവും ധാരാളം ബ്രാഹ്മണന്മാരെ കൊല്ലുകയും ബ്രാഹ്മണന്മാരുടെ ശിരസുകൾ കോട്ടയുടെ മുന്നിൽ മൈസൂർ സൈന്യം പ്രദർശിപ്പിക്കുന്നതും പതിവായിരുന്നു എന്നെഴുതിയത്. ഈ കൊടുംപാതകം കാണുന്നതിനേക്കാൾ ഭേദം കോട്ട ഉപേക്ഷിച്ച് പോകുന്നതാണ് നല്ലതെന്ന് തോന്നിയതിനാലാണ് സാമൂതിരി കോട്ട ഉപേക്ഷിച്ചത് എന്ന മുത്തശ്ശി കഥ എഴുതി വച്ച ആളാണ് ഈ കക്ഷി. നമ്മുടെ നാടൻ ചരിത്രകാരന്മാരെല്ലാം ഇത് അപ്പാടെ വിഴുങ്ങിയവരാണ്. ടിപ്പുവിന്റെ ഓർമ്മക്കുറിപ്പുകൾ എന്ന രീതിയിൽ പേര് പുറത്തു പറയാൻ ഇഷ്ടപ്പെടാത്ത പലരും ധാരാളം ഗ്രന്ഥങ്ങൾ ഇറക്കിയിട്ടുണ്ട്. ആയിരത്തി എണ്ണൂറ്റി ഒന്നിൽ ലണ്ടനിൽ നിന്ന് പ്രസിദ്ധീകരിച്ച ഹൈദർ ഷായുടെയും അദ്ദേഹത്തിന്റെ പുത്രൻ ടിപ്പു സുൽത്താന്റെയും എന്ന ചരിത്ര ഗ്രന്ഥം ഇത്തരം കള്ളപ്രചരണത്തിന്റെ ഒരു ടെസ്റ്റ് ഡോസ്, ഒരു ഉദാഹരണമാണ്. ഈ ഗ്രന്ഥത്തിന്റെ പ്രസാധകർ താഴെ പറയും വിധമുള്ള ഒരു കുറിപ്പ് ഇതിൽ എഴുതി ചേർത്തിരിക്കുന്നു. ഈ ഗ്രന്ഥത്തിന്റെ കർത്താവിന്റെ പേര് ഒരിക്കലും പുറത്തു പറഞ്ഞിട്ടില്ലാത്ത നിഷ്പക്ഷനായ ഒരാളാണെങ്കിലും മുഗൾ സൈന്യത്തിന്റെ ജനറലായി സേവനമനുഷ്ഠിച്ച ഒരു ഫ്രഞ്ചുകാരനാണ് എന്ന് വ്യക്തമാണ്. ടിപ്പുവിനെതിരെ തങ്ങൾ നേരിട്ട് പറഞ്ഞാൽ വില പോകാത്ത ആരോപണങ്ങളെല്ലാം ഒരു ഫ്രഞ്ചുകാരനിൽ കൂടി ഉന്നയിക്കുകയാണ് അവർ ചെയ്തിട്ടുള്ളത്. ഫ്രഞ്ചുകാർ സ്വാഭാവികമായും ഹൈദരലിയുടെയും ടിപ്പു സുൽത്താന്റെയും പക്ഷത്തായിരുന്നു എന്നത് ഒരു കാര്യമാണ്. എന്നതുകൊണ്ട് ഒരു ഫ്രഞ്ചുകാരന്റെ അഭിപ്രായങ്ങൾ വിമർശനങ്ങൾ കൂടാതെ തന്നെ സ്വീകരിക്കപ്പെടാൻ കൂടുതൽ സാധ്യത ഉണ്ടായിരുന്നു എന്ന് കരുതിയിട്ടാകാം ഇതെല്ലാം ചെയ്തിട്ടുണ്ടാവുക എന്നാണ് നമുക്ക് അനുമാനിക്കാനാകുക. അതുകൊണ്ട് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ചിൽ മലബാർ മാനുവൽ എഴുതുമ്പോൾ ഈ ഗ്രന്ഥമാണ് ആധികാരികമായ മൂലരേഖയായി വില്യം ലോഗൻ സ്വീകരിച്ചത്. വില്യം ലോഗനാകട്ടെ ഈ ഗ്രന്ഥകാരൻ മുഗൾ സൈന്യത്തിലെ ഒരു ജനറലായിരുന്നു എന്ന് പറയുന്നും കൂടിയുണ്ട്. പുറമെ ടിപ്പുവിന്റെ അന്ന് ജീവിച്ച ഏകപുത്രനായ ഗുലാം മുഹമ്മദ് രാജകുമാരന്റെ ഒരു വിശ്വസ്തനായിരുന്നു എന്നുകൂടി പറഞ്ഞു വച്ചിട്ടുണ്ട്. ഇനി സർദാർ കെ എം പണിക്കർ ഒന്നുകൂടി മുന്നോട്ട് പോയി ഹൈദരലിയുടെ അനുഭാവിയായ ഒരു ചരിത്രകാരൻ, ഒരു മുസ്ലിം ചരിത്രകാരൻ എന്നുകൂടി ഈ അജ്ഞാതനായ ഈ ചരിത്രകാരനെ കുറിച്ച് പറഞ്ഞു വെക്കുന്നുണ്ട്. പക്ഷേ ഈ ഗ്രന്ഥകാരനെ കുറിച്ച് പ്രസാധകർ പറയുന്നത് ഇദ്ദേഹം ഫ്രഞ്ചുകാരൻ. ഇനിയാണ് നമ്മൾ വിഷയത്തിലേക്ക് കടക്കുന്നത്. ഈ വിഷയം ഞാൻ എടുക്കാൻ തന്നെ കാരണം കവളപ്പാറയുടെ ചരിത്രം പറയുന്ന വീഡിയോക്ക് താഴെ ചില കമാൻഡുകൾ കണ്ടു. അതിൽ വായിക്കാൻ കൊള്ളാവുന്ന ഒരു കമാൻഡാണ് ഇത്. മാപ്പിളയെ സ്നേഹിച്ച സാമൂതിരിക്ക് ഹൈദർ കൊടുത്ത സമ്മാനം സുന്നത്തായിരുന്നു എന്നാണ്. അപ്പോഴാണ് ചരിത്രത്തിൽ ഇത്തരം വംശീയതകൾ ഉൽപ്പാദിപ്പിക്കപ്പെടാൻ ഉതകും വിധം ബ്രിട്ടീഷുകാർ നടത്തിയ ശ്രമങ്ങളെ ഒന്ന് പറയണമെന്ന് ആഗ്രഹിച്ചത്. ഒപ്പം സാമൂതിരിയെ ഹൈദരലി മതം മാറ്റാൻ ശ്രമിച്ചതാണ് അദ്ദേഹം കൊട്ടാരത്തിന് തീവച്ച് ആത്മഹത്യ ചെയ്തത് എന്ന പ്രചരണത്തിന്റെ നെല്ലും പതിരും തിരയണമെന്ന് തോന്നി. ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ ഹൈദരലിയെയും ടിപ്പു സുൽത്താനെയും വക്രീകരിച്ച ഒരാൾ കേണൽ മാർക്ക് വിൽക്സ് എന്ന ഒരു ചരിത്രകാരനാണ്. അദ്ദേഹത്തിന്റെ history of Mysore വാല്യം ഒന്ന് പരിശോധിച്ചാൽ ഈ കാര്യം കൃത്യമായി നമുക്ക് മനസ്സിലാക്കാം. ഈ വിഷയവുമായി ബന്ധപ്പെട്ട ചില ചരിത്ര രേഖകളാണ് ഇന്ന് ഞാനിവിടെ പരിശോധിക്കുന്നത്. സംഭവത്തിന്റെ തുടക്കം എന്താണെന്ന് നമുക്ക് പരിശോധിക്കാം. കേരളം പിടിക്കാൻ വേണ്ടിയിട്ട് കേരളത്തിലേക്ക് പട നയിച്ചു വരുന്ന മൈസൂർ നവാബ് ഹൈദരലിക്ക് കേരളത്തിൽ ആകെ ഉണ്ടായ പ്രതിരോധം മാഹി നദിക്കരയിൽ മാത്രമാണ്. മാഹി നദി കടന്നു മാത്രമേ മൈസൂർ സൈന്യത്തിന് കോഴിക്കോട്ടേക്ക് പ്രവേശിക്കാൻ കഴിയൂ. മാഹി നദിയുടെ മറുകരയിൽ സംയുക്ത ഐക്യനായർ സൈന്യം നിലയുറപ്പിച്ചു. പരിതസ്ഥിതി പ്രതികൂലമാണെന്ന് മനസ്സിലാക്കിയ ഹൈദർ ഒരു തന്ത്രമാണ് പ്രയോഗിച്ചത്. എന്തായിരുന്നു ആ തന്ത്രമെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. തന്റെ കാലാൾപ്പടയോട് നദി കടക്കാനെന്ന ഭാവത്തിൽ പുഴയിൽ ഇറങ്ങി നിൽക്കാൻ ഹൈദർ ആജ്ഞാപിച്ചു. ഐക്യനായർ സേനക്ക് അഭിമുഖമായി നിന്നുകൊണ്ട് പുഴ കടക്കാൻ എന്ന ഭാവത്തിൽ ചിലപ്പോൾ നീന്തിയും ചിലപ്പോൾ നടന്നുമൊക്കെ നദി കടക്കുന്നതായി സൈന്യം ഭാവിച്ചു. ഇങ്ങനെ വരുന്ന സൈന്യത്തെ കൊന്നൊടുക്കാൻ സന്തോഷത്തോടുകൂടി കാത്തു നിൽക്കുകയായിരുന്നു ഐക്യനായർ സൈന്യം അപ്പുറത്ത്. നായർ സൈന്യത്തിന്റെ ശ്രദ്ധ മുഴുവൻ ഈ ഭാഗത്തേക്ക് തിരിഞ്ഞപ്പോൾ ഹൈദരലിയുടെ കുതിരപ്പട നദിയുടെ വീതി കുറഞ്ഞ കുറച്ച് ദൂരെയുള്ള ഭാഗത്തേക്ക് അദ്ദേഹം കൊണ്ടുപോയി. ഹൈദരലി തന്ത്രപരമായി നദി മുറിച്ചു കടക്കുകയും പെട്ടെന്നുള്ള കുതിരപ്പടയുടെ ആക്രമണം നായർ സൈന്യത്തിന് ചിന്തിക്കാൻ പോലും ആയില്ല. നായർ സൈന്യം ആകെ അലങ്കോലമായി ഭയവിഹ്വലരായി തിരിഞ്ഞോടി എന്നാണ് കേണൽ മാർക്ക് വിൽക്സ് എഴുതുന്നത്. തുടർന്ന് കേണൽ മാർക്ക് വിൽക്സ് തന്നെ വിവരിക്കുന്നത് ഇപ്രകാരമാണ്: കുന്നുകളിലും കാടുകളിലും അഭയം പ്രാപിച്ച നായർ സൈനികരെ തിരഞ്ഞു പിടിക്കാനായിരുന്നു ഹൈദരലിയുടെ കടുത്ത ആജ്ഞ. അവരെ പിടികൂടുകയും ഇതിൽ കുറേയേറെ പേരെ കൊല്ലുകയും ചെയ്തു. ബാക്കിയുള്ളവരെ തടവുകാരാക്കി എന്നാണ് അദ്ദേഹം എഴുതുന്നത്. മുമ്പ് കടത്തനാട്ട് ഹൈദരലി എത്തിയപ്പോൾ തന്നെ തന്റെ ഉദ്യോഗസ്ഥന്മാരെ ഈ യുദ്ധത്തിന് മുമ്പ് തന്നെ സാമൂതിരിയുടെയും മറ്റു രാജാക്കന്മാരുടെയും അടുത്തേക്ക് അയച്ചിരുന്നു ഹൈദരലി. സാമൂതിരി ആദ്യം കടുത്ത അവജ്ഞയോടെ തള്ളി എന്നാണ് മോയിൻസ് എഴുതുന്നത്. അഡ്രിയൻ മോയിൻസ് ഡച്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഗവർണറാണ്. മലബാർ തീരത്തെ ഭരണത്തെക്കുറിച്ചുള്ള മെമ്മോറാണ്ടം എന്ന ഗ്രന്ഥത്തിന്റെ കർത്താവാണ്. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒന്നിലാണ് ഇത് രചിക്കുന്നത്. മാഹിപ്പുഴ കടക്കില്ലെന്നായിരുന്നു സാമൂതിരിയുടെ വിചാരം. അന്ന് കോഴിക്കോട്ടെ സാമൂതിരി മാനവിക്രമ രാജാവാണെന്ന് കേണൽ മാർക്ക് വിൽക്സ് എഴുതുന്നുണ്ട്. അവസാനം ഹൈദറിന്റെ മുന്നിൽ കീഴടങ്ങാൻ സാമൂതിരി തീരുമാനിച്ചു. ആ വിവരം ഹൈദരലിയെ അറിയിക്കുകയും ചെയ്തു. ഹൈദരലിയുടെ പ്രത്യേക രീതിയെക്കുറിച്ച് കേട്ടാണ് സാമൂതിരി ചർച്ചയ്ക്ക് പോയത് എന്ന് മാർക്ക് പറയുന്നുണ്ട്. ഹൈദറിന് സമ്മാനങ്ങളായിട്ടാണ് സാമൂതിരി പോയത്. ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി ആറ് ഏപ്രിൽ പതിനൊന്നിനാണ് ഈ സംഭവം നടക്കുന്നത്. ഹൈദരലി സൗഹാർദ്ദപരമായി സ്വീകരിച്ചു. വ്യത്യസ്ത സമ്മാനങ്ങൾ, വിലയേറിയ ആഭരണങ്ങൾ സമ്മാനം നൽകുകയും ചെയ്തു എന്നാണ് വിൽക്സ് തന്നെ എഴുതുന്നത്. ആയുധം വെച്ച് കീഴടങ്ങി വർഷം തോറും ഒരു നിശ്ചിത സംഖ്യ കപ്പം നൽകണമെന്ന കരാറിൽ രാജ്യം തിരിച്ചു കൊടുക്കുകയും ചെയ്തു എന്ന് എല്ലാ ചരിത്രകാരന്മാരും രേഖപ്പെടുത്തുന്നു. ആ വരവിനെ കുറിച്ച് നേരത്തെ പറഞ്ഞ ഫ്രഞ്ചുകാരൻ എന്ന് അവകാശപ്പെടുന്ന ഹൈദരലിയുടെ ഗ്രന്ഥകാരൻ, ഹൈദരലി ഷായുടെ ഗ്രന്ഥകാരൻ, പേരറിയാത്ത ഗ്രന്ഥകാരൻ അദ്ദേഹം എഴുതുന്നത് ഇങ്ങനെയാണ്. സാമൂതിരി ഹൈദറിന് മുന്നിൽ മുട്ടുകുത്തി. ഹൈദർ ഉടനെ അദ്ദേഹത്തെ പിടിച്ചെഴുന്നേൽപ്പിച്ചു. വിലപിടിപ്പുള്ള കല്ലുകൾ നിറഞ്ഞ ഒരു ചെറിയ പാത്രം, സ്വർണപ്പെട്ടികൾ നിറച്ച മറ്റൊരു ചെറിയ പാത്രം, സ്വർണം കൊണ്ടുള്ള രണ്ട് തോക്കുകളും സമ്മാനമായി നൽകുകയും ചെയ്തു. ആ തോക്കിലെ വെടിയുണ്ടകളും സ്വർണ്ണ നിർമ്മിതമായിരുന്നു. രണ്ട് രാജാക്കന്മാരും കൊട്ടാരത്തിലേക്ക് കടന്നു. കടന്ന ശേഷം ഹൈദർ സാമൂതിരിയോട് തനിക്കുള്ള ബഹുമാനം അറിയിക്കുകയും പ്രജകൾ ആയുധം വെച്ചു കഴിഞ്ഞാൽ വർഷം തോറും ഒരു ചെറിയ തുക കപ്പമായി നൽകാമെന്ന കരാറിൽ രാജ്യം തിരിച്ചേൽപ്പിക്കുകയും ചെയ്തു എന്നാണ് ഈ പറയുന്ന ഫ്രഞ്ച് ചരിത്രകാരൻ എന്നൊക്കെ പറയുന്ന ആൾ എഴുതുന്നത്. മീർ ഹുസൈൻ അലി ഖാൻ കിർമാനി നിഷാനി ഹൈദരിയുടെ കർത്താവാണ്. K P Padmanabha Menon Kerala history, ഈ രണ്ടിലും ഇതേപോലെ തന്നെ ഈ സംഭവം ഇങ്ങനെ വിവരിക്കുകയാണ് ചെയ്യുന്നത്. മീർ ഹുസൈൻ അലി കിർമാനി തുടർന്ന് എഴുതുന്നത് ഇങ്ങനെയാണ്: നയവും സൗകര്യവും മുൻനിർത്തി നവാബ് ഈ തലവന് സാമൂതിരിക്ക് സമ്മാനം നൽകുകയും ജീവനും രാജ്യവും തിരിച്ചു നൽകി അദ്ദേഹത്തിന്റെ തെറ്റിന് മാപ്പ് കൊടുക്കുകയും ചെയ്തു എന്നാണ്. കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ മുമ്പ് കൊടുക്കാനുണ്ടായിരുന്ന കപ്പത്തിന്റെ കുടിശ്ശിക വരുത്തിയ സംഖ്യയും അതുപോലെ തന്നെ യുദ്ധച്ചെലവും നൽകാമെന്ന് വ്യവസ്ഥയിലാണ് കോഴിക്കോട് ആക്രമിക്കുകയില്ലെന്ന് ഹൈദരലി സാമൂതിരിക്ക് ഉറപ്പു നൽകിയത് എന്നാണ്. നേരത്തെ പറഞ്ഞ അജ്ഞാതനായ ആ ചരിത്രകാരൻ പറയുന്നത് ഇങ്ങനെ തന്നെയാണ്. പക്ഷേ തന്റെ കൊട്ടാരത്തിൽ തിരിച്ചെത്തിയ സാമൂതിരി ആത്മഹത്യ ചെയ്യുകയാണ് ഉണ്ടായത്. ചരിത്രകാരൻ മോയിൻസ് പറയുന്നത് കൊട്ടാരത്തിന് തീ കൊടുത്തു, ആത്മഹത്യ ചെയ്തു എന്നാണ്. ഇക്കാര്യം അങ്ങനെ തന്നെ പറയുന്നുണ്ട് ഈ ഡച്ച് രേഖയിൽ. ഇത് ഡച്ച് റെക്കോർഡാണ്, ഇതിന്റെ ഇംഗ്ലീഷ് വേർഷനും കൂടിയുണ്ട്. ഈ ആത്മഹത്യയെ എങ്ങനെയാണ് ചരിത്രകാരന്മാർ എടുത്തിട്ടുള്ളത് എന്നാണ് ഇനി നമ്മൾ നോക്കാൻ പോകുന്നത്.
ആദ്യം പരിശോധിക്കുന്നത് അഞ്ചോങ്ക ഡയറിയാണ്. അത് ബ്രിട്ടീഷുകാരുടേതാണ്. വർക്കലക്കടുത്തുള്ള അഞ്ചുതെങ്ങ് കോട്ട രേഖയാണിത്. ഇതിൽ പറയുന്നത് ഹൈദർ സാമൂതിരിയെ ആക്രമിക്കുകയും ഒരമ്പലത്തിൽ അദ്ദേഹത്തെ തടവുകാരനായി പാർപ്പിക്കുകയും ചെയ്തു. ഇരുപത്തിയേഴ് ലക്ഷം ഉറുപ്പിക നൽകാമെന്ന് സാമൂതിരി വാഗ്ദാനം ചെയ്തുവെങ്കിലും ഹൈദർ അത് വാങ്ങാൻ തയ്യാറായില്ല. ഹൈദർ തന്നോട് മോശമായി പെരുമാറുമെന്ന് ഭയപ്പെട്ട സാമൂതിരി അമ്പലത്തിന് തീവച്ച് അഗ്നിനാളങ്ങൾക്ക് സ്വന്തം ഇരയാകുകയും ചെയ്തു. ഇങ്ങനെ തന്നെയാണ് തിരുവിതാംകൂറിന്റെ രാജാവും റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ജൊനാഥൻ ഡങ്കൻ ഏഷ്യാറ്റിക് റിസർച്ചിൽ പറയുന്നത്, അദ്ദേഹമാണ് ഇവിടെ ഏറെക്കുറെ കൊണ്ടാടപ്പെടുന്ന ചരിത്രകാരൻ. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: ഒരു കോടി മഹർ പണമായി തന്നെ അടക്കണമെന്ന് ഹൈദരലി ആവശ്യപ്പെട്ടതാണ് മലബാറിലെ പ്രശസ്ത രാജകുടുംബാംഗമായ സാമൂതിരിയുടെ ദാരുണമായ അന്ത്യത്തിന് കാരണമായി തീർന്നത് എന്നാണ്. ഇത്രയും സംഖ്യ ഉടനെ കൊടുക്കാൻ തനിക്ക് യാതൊരു നിവൃത്തിയുമില്ലെന്ന സാമൂതിരിയുടെ അപേക്ഷ ഹൈദരലി ചെവികൊണ്ടില്ല. വ്യാകുലനായി തീർന്ന സാമൂതിരി ജീവൻ വെടിഞ്ഞ് പ്രതിസന്ധി തരണം ചെയ്യാൻ ഉറപ്പിക്കുകയും ചെയ്തു എന്ന് അദ്ദേഹം എഴുതുന്നു. ഡങ്കൻ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടിലെ ഒന്നാം മലബാർ കമ്മീഷന്റെ അധ്യക്ഷനാണ്. അതിനുശേഷം അദ്ദേഹം ബോംബെ ഗവർണറായ ആളുമാണ്. അഞ്ഞൂറ് കുതിരപ്പടയാളികളെയും രണ്ടായിരം കാലാൾ പടയാളികളെയും കൊണ്ട് സാമൂതിരിയുടെ കോഴിക്കോട്ടെ കോട്ട ഉപരോധിച്ചു എന്നാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹത്തിന് ആഹാരം പോലും ഇല്ലാതെ സ്വന്തം തടവിൽ പാർപ്പിച്ചു. മതപരമായ അനുഷ്ഠാനങ്ങൾ പോലും അതിനു പോലും സ്വാതന്ത്ര്യം അനുവദിച്ചില്ല എന്ന് ജൊനാഥ് ഡങ്കൻ എഴുതിയിട്ടുള്ളത്. ഹൈദർ തന്നെ തൂക്കിക്കൊല്ലുകയോ വെടിവെച്ചു കൊല്ലുകയോ ചെയ്ത് തന്റെ യശസ് നശിപ്പിക്കുമെന്ന് ഭയപ്പെട്ട സാമൂതിരി വീടിന് തീ കൊളുത്തി തീയിൽ വെന്തു തീരുകയാണ് ഉണ്ടായതെന്നും ഡങ്കൻ പറയുന്നുണ്ട്. സാമൂതിരി ഭയപ്പാടുകൊണ്ട് കൊട്ടാരത്തിന് തീ കൊളുത്തിയതാകാം എന്നാണ് ഏകദേശം എല്ലാ ചരിത്രകാരന്മാരും നൽകുന്ന ഒരു വിവരണം. ഈ ചരിത്രകാരന്മാരൊക്കെ ഏകദേശം സമകാലീനരായ ആളുകളാണ്. ആധുനിക ചരിത്രകാരന്മാരിൽ ഒരാളായ കെ വി കൃഷ്ണയ്യർ പറയുന്നത് അദ്ദേഹത്തിന്റെ സ്ഥിതി ഏറെ നിരാശാജനകമായിരുന്നു. കീഴടങ്ങാൻ അദ്ദേഹം കൂടുതൽ മടി കാണിച്ചു. പൂർവികനായ ആദ്യ സാമൂതിരി ഈ കോട്ട നിർമ്മിച്ച ശേഷം വിജിഗീഷ് എന്ന മട്ടിൽ ഒരു ശത്രുവും അകത്തു കടന്നിട്ടില്ലാത്ത ആ കോട്ട നശിപ്പിച്ച് തന്റെ ജീവിതം അവസാനിപ്പിക്കാനാണ് തീരുമാനിച്ചത് എന്നാണ് അദ്ദേഹം പറയുന്നത്. തൊള്ളായിരത്തി നാൽപ്പത്തൊന്ന് മേടം പതിനാലാം തീയതിയാണ് ഈ സംഭവം എന്നാണ് അദ്ദേഹം രേഖപ്പെടുത്തുന്നത്. ഈ കാര്യങ്ങളൊക്കെ വിശദമായി പഠിച്ച ഡോക്ടർ സി കെ കരീം പറയുന്നത് ഇത്തരം പരിസ്ഥിതി വന്നു ചേർന്നതിൽ സാമൂതിരിയെയോ ഹൈദരലിയെയോ ആർക്കും കുറ്റപ്പെടുത്താനാവില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയാണ് വന്നു ചേർന്നത്. തങ്ങളുടെ പ്രവർത്തികൾ ഇരുവർക്കും തങ്ങളുടേതായ ന്യായീകരണമുണ്ടായിരുന്നു. ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തി ആറിൽ അന്നത്തെ പൂർവികരായ നമ്പൂതിരിയുടെ പൂർവികർ പന്ത്രണ്ട് ലക്ഷം ഉറുപ്പിക യുദ്ധച്ചെലവിനായി നൽകാമെന്ന് ഏറ്റിട്ടും അത് കൊടുക്കാതെ വാഗ്ദത്ത ലംഘനം നടത്തിയ ചതി ഹൈദരലിയുടെ മനസ്സിൽ ഉള്ളതുകൊണ്ട് ചിലപ്പോൾ പണത്തിനു വേണ്ടി അദ്ദേഹം നിർബന്ധം പിടിച്ചിട്ടുണ്ടാകും. അതേസമയം കുടിശ്ശികയും യുദ്ധച്ചെലവും എല്ലാം കൂടി നൽകുവാൻ സാമൂതിരിക്ക് കഴിയുമായിരുന്നില്ല. കോഴിക്കോട്ടെ ഭരണാധിപർ എന്നും ധനപരമായി ബുദ്ധിമുട്ടിലായിരുന്നു. അങ്ങനെ ഹൈദർക്ക് കൊടുക്കാനുണ്ടായിരുന്ന തുക നൽകാൻ സാമൂതിരിക്ക് കഴിഞ്ഞതുമില്ല. കേണൽ മാർക്ക് വിൽക്സ് അതേ അഭിപ്രായം തന്നെയാണ് പങ്കുവെക്കുന്നത്. സാമൂതിരി രാജാവ് നടത്തിയ ചതി അദ്ദേഹത്തിന്റെ അനുഭവത്തിൽ വന്നു. അദ്ദേഹം അതുകൊണ്ട് അദ്ദേഹം അതുകൊണ്ട് മുൻകരുതൽ സ്വീകരിച്ചു എന്നാണ്. അതുകൊണ്ട് നിശ്ചിത സമയത്തിനുള്ളിൽ തന്നെ സംഖ്യ വേണമെന്ന് ഒരുപക്ഷെ അദ്ദേഹം വാശി പിടിച്ചിട്ടുണ്ടാകാം. രാജാവ് അത് മന്ത്രിമാരുമായി കൂടിയാലോചിച്ചു. എന്നാൽ അത് കൊടുക്കാൻ കഴിയില്ല എന്ന കാര്യമാണ് അവർ പൊതുവെ എടുത്തത്. കേണൽ മാർക്ക് പറയുന്ന മറ്റൊരു കാര്യം, ഏകദേശം കുറച്ച് കഴിഞ്ഞാൽ കുറച്ച് ദിവസം കഴിഞ്ഞാൽ മൺസൂൺ കേരളത്തിലേക്ക് എത്തുകയാണ്. മൺസൂൺ എത്തിക്കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഹൈദറിലേക്ക് തിരിച്ചു പോകേണ്ടി വരും. അതിനിടയിലുള്ള ചില തന്ത്രങ്ങളാണ് സാമൂതിരി പയറ്റുന്നതെന്ന് ഹൈദരലി ഭയപ്പെട്ടു. രാജാവാണെങ്കിൽ കൊടുക്കാൻ പറ്റാത്ത ധർമ്മസങ്കടങ്ങളിൽ പെടുകയും ചെയ്തു. അങ്ങനെയാണ് തീ കൊളുത്തിയത് എന്നാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹം ഒന്നുകൂടി പറയുന്നു, ഹൈദർ തീ കെടുത്താൻ ആജ്ഞാപിച്ചു, എത്ര ശ്രമിച്ചിട്ടും കൊട്ടാരത്തിന്റെ തീ കെടുത്താനായില്ല എന്നൊരു അഭിപ്രായം കൂടി അദ്ദേഹം പങ്കുവെക്കുന്നുണ്ട്. പക്ഷേ കെ എം പണിക്കർ പറയുന്നത് സാമൂതിരിയെ മതത്തിൽ ചേർക്കുമോ എന്ന് ഭയപ്പെട്ടു, അതുകൊണ്ടാണ് അത് ചെയ്തത് എന്നാണ്. ഇക്കാര്യം അദ്ദേഹത്തിന് എവിടെ നിന്ന് ലഭിച്ചു എന്നതൊരു ചോദ്യമാണ്. ചരിത്രരേഖ ഒന്നും അദ്ദേഹം ഇതിനുവേണ്ടി ഉദ്ധരിക്കുന്നില്ല. അദ്ദേഹം ഇങ്ങനെയാണ് എഴുതുന്നത്: ഒരു പക്ഷേ ഇസ്ലാം സ്വീകരിക്കാൻ നിർബന്ധിക്കുമെന്ന് അദ്ദേഹം ഭയപ്പെട്ടു. ഇത് പണിക്കരുടെ ഒരു അനുമാനം മാത്രമാണ്. ഈ അനുമാനം പിടിച്ചുകൊണ്ടാണ് പല രൂപത്തിലുള്ള പ്രചരണങ്ങൾ സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങളത് പ്രത്യേകം ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. നിങ്ങളൊന്ന് നോക്കൂ, അദ്ദേഹം നേരത്തെ പിന്തുണച്ച ആ ചരിത്രകാരൻ, ഹൈദർ ഷായുടെ ആ ഗ്രന്ഥകാരൻ, ആ ഫ്രഞ്ചുകാരനായ പേര് വ്യക്തമാക്കാത്ത ഗ്രന്ഥകാരൻ, അദ്ദേഹം സൂചിപ്പിക്കുന്നത് ഇതല്ലാത്തൊരു കാര്യമാണ്. അതെന്താണ്? സാമൂതിരി തോറ്റ് കീഴടങ്ങാൻ വേണ്ടി തയ്യാറായപ്പോൾ അനന്തരവന്മാരായ രാജാക്കന്മാരിൽ നിന്നും തിരുവിതാംകൂറിലെയും കൊച്ചിയിലെയും രാജാക്കന്മാരിൽ നിന്നും ചില എഴുത്തുകൾ അദ്ദേഹത്തിന് കിട്ടി. അതേ തുടർന്നാണ് ഈ ആത്മഹത്യ എന്നാണ്. അതെന്താ? തൻ്റെ മതവും രാജ്യവും മുഹമ്മദിയർക്ക് അടിയറ വെച്ച വഞ്ചകനാണ് അദ്ദേഹം എന്ന് അധിക്ഷേപിച്ചുകൊണ്ടുള്ള, അതികഠിനമായി അധിക്ഷേപിച്ചുകൊണ്ടുള്ള കത്തായിരുന്നു അത് എന്ന് ഈ ചരിത്രകാരൻ പറയുന്നു. അദ്ദേഹത്തിന് അത് എത്തിച്ച ഒരു ബ്രാഹ്മണൻ അദ്ദേഹത്തെ ജാതിയിൽ നിന്ന് പുറത്താക്കി എന്നുകൂടി ഈ ചരിത്രരേഖയിൽ അദ്ദേഹം ഉദ്ധരിക്കുന്നുണ്ട്. ബ്രാഹ്മണന്മാരുമായോ നായന്മാരുമായോ ഇനിയൊരിക്കലും അദ്ദേഹത്തിന് ബന്ധം വെക്കാനാവില്ല എന്നുകൂടി അറിയിച്ചിരുന്നു എന്ന് അദ്ദേഹം പറയുന്നു.
ഇതുവരെ പണിക്കർ ഈ പേരുകാരനല്ലാത്ത ആളെ സ്വീകരിച്ചു. എന്നാൽ എന്തുകൊണ്ടാണ് അദ്ദേഹം ഈ കഥ സ്വീകരിക്കാതിരുന്നത് എന്ന് ചോദിച്ചാൽ അടുത്ത വീഡിയോയിൽ അതിന്റെ ഉത്തരം കെ പി പത്മനാഭ മേനോനെ ഉദ്ധരിച്ച് ഞാൻ പറയാം. അപ്പോൾ ഈ വീഡിയോ ഇപ്പോൾ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നന്ദി, നമസ്കാരം. മറ്റൊരു വീഡിയോയുമായി ഞാൻ പിന്നീട് വരാം.